Gowri's cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അൽഫാം ഉണ്ടാക്കുന്നത് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഓവനും ഗ്രില്ലും ഒന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്നത്. വീഡിയോ കാണാം. ഇതിനു വേണ്ടി ഒരു ഫുൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്ത ശേഷം ഒന്നര കിലോ ഉണ്ട്. നന്നായിട്ട് കഴുകിയ ശേഷം നാല് ടേബിൾ സ്പൂൺ വിനാഗിരിയും രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നകക്ക വെള്ളം ഒഴിച്ച് ഇരുപത് മിനിറ്റ് വെച്ച ശേഷം ഡ്രൈൻ ചെയ്തെടുത്തിട്ടുള്ളതായത്. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ആഴത്തിൽ വരഞ്ഞെടുക്കണം. അപ്പോഴേ മസാലയൊക്കെ ഉള്ളിൽ പിടിക്കത്തുള്ളൂ. രണ്ട് സൈഡും വരഞ്ഞെടുക്കണം. നമ്മൾ കടയിൽ നിന്ന് വരഞ്ഞ് വാങ്ങിച്ചാലും മതി. ഞാൻ വീട്ടിൽ വെച്ച് തന്നെ വരഞ്ഞെടുത്തത്. ആദ്യം കുറച്ച് മസാലകൾ ചേർത്ത് ചിക്കൻ പുരട്ടി വയ്ക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ചെറുനാരങ്ങയുടെ നീര്. മിക്സ് ചെയ്ത ശേഷം വരഞ്ഞിട്ടുള്ള ഭാഗത്ത് ഇതുപോലെ തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ മസാല നന്നായിട്ട് പിടിച്ച് ചിക്കൻ സോഫ്റ്റ് ആകുകയും ചെയ്യും. അടുത്ത മസാല ഉണ്ടാക്കുന്ന സമയം വരെ നമുക്കിത് അടച്ച് വയ്ക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പത്ത് വറ്റൽമുളക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാകുമ്പോൾ, ഇപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്, ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലി ചേർക്കാം. ചെറിയൊരു കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, നാല് ഏലക്കയുടെ അരി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു സ്പൂൺ കാഷ്യൂനട്ട്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാകുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ചൂട് പോയ ശേഷം പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത്രയും സാധനം കൂടെ ഒന്ന് അരച്ചെടുക്കണം. ഇടത്തരം സവാള ഒന്ന് അരയ്ക്കുന്ന സൗകര്യത്തിന് വേണ്ടി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഏഴല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ആദ്യമേ നമ്മൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ ഇത്രയും ചേർത്താൽ മതി. ഒരു ടൊമാറ്റോ, മല്ലിയില ഒന്ന് അരിഞ്ഞെടുക്കാം. വലുതായിട്ട് അരിഞ്ഞാൽ മതി. കുറച്ച് പുതിനയിലയും കൂടെ ചേർക്കണം ഇതുപോലെ. ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെള്ളം ചേർക്കാതെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. പുളിക്കാത്ത തൈര് മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കാം. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കിയ ശേഷം അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കുമ്പോൾ പാകത്തിന് ഉപ്പാകും. മൊത്തം ആറ് ചിക്കൻ പീസാണ് ഉള്ളത്. ഓരോന്നും എടുത്ത ശേഷം നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് വെച്ച ശേഷം അഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രീസറിൽ വയ്ക്കല്ല, അതിന് താഴ്ഭാഗത്തായിട്ട് വയ്ക്കണം. ഇപ്പോൾ അഞ്ച് മണിക്കൂറായിട്ടുണ്ട്. നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ തണുപ്പ് പോകാൻ വേണ്ടി വയ്ക്കാം.
ചിക്കന് കുറച്ച് തണുപ്പുണ്ട്. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ വെളിച്ചെണ്ണയ്ക്ക് മഞ്ഞ കളർ എന്താണെന്നറിയാമോ? തേങ്ങ ഉടച്ച് വയ്ക്കുന്ന സമയത്ത് വെയിലില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പുകയത്തിട്ട് ഉണക്കി എടുത്തത് കൊണ്ടാണ് ഈ കളറ്. ടേസ്റ്റിനും മണത്തിനും ഒരു വ്യത്യാസവും ഇല്ല. ചിക്കൻ ഇടുന്ന സമയത്ത് തീ ഏറ്റവും കൂട്ടിയേ വെക്കാവുള്ളൂ. അതിൻ്റെ കാരണം ചിക്കനിലുള്ള വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഒരു കോട്ടിങ് വരുന്നവരെ അങ്ങനെ തന്നെയാണ് വെക്കേണ്ടുന്നത്. ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോഴും തീ ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കേണ്ടുന്നത്. ഇപ്പോഴും നമുക്ക് കാണാം ചിക്കനിലൊരു കോട്ടിങ് വന്നിട്ടുണ്ട്. ഇതുപോലെ ആകണം. അതുവരെ ഫുൾ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. ഇനി തീ കുറച്ച ശേഷം രണ്ട് മിനിറ്റ് സമയം അടച്ച് വയ്ക്കാം. ഈ തിരിച്ചിട്ട വശം ഒന്നുകൂടെ വേകുന്നതിന് വേണ്ടി രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്തെടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ബാക്കി മൂന്ന് പീസ് ചിക്കൻ ഇതുപോലെ ചെയ്തെടുക്കണം. ഇപ്പോൾ ചിക്കൻ കഴിക്കാൻ പാകത്തിന് വെന്തിട്ടുണ്ട്. കുറച്ചും കൂടെ മൊരിച്ചെടുക്കുമ്പോൾ ടേസ്റ്റ് കൂടുതൽ കിട്ടും. അതിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അഞ്ച് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ തിക്കായിട്ട് കുഴച്ചാൽ മതി. ഇനി സ്പൂൺ കൊണ്ടൊന്ന് ഒഴിച്ച ശേഷം കൈ കൊണ്ട് വേണം നന്നായിട്ട് പുരട്ടിയെടുക്കേണ്ടുന്നത്. അതിനുശേഷം മൊരിച്ചെടുക്കാം. ഇതുപോലെ ബാക്കി എല്ലാത്തിലും തേച്ച് പിടിപ്പിക്കുക. ഈ മുളക് പൊടിയിൽ നമ്മൾ ഉപ്പ് ചേർക്കാതെ കുഴച്ചാൽ മതി. ചിക്കനിലുള്ള ഉപ്പ് മതിയാവും. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ലോ ഫ്ലെയിമിലാക്കിയ ശേഷം വേണം ചിക്കൻ ഇട്ട് മൊരിച്ചെടുക്കേണ്ടുന്നത്. ഇനിയും ചിക്കൻ അടച്ചു വെക്കരുത്. രണ്ട് മിനിറ്റ് കൂടുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തോണ്ടിരിക്കണം. മൊരിഞ്ഞ് കഴിയുമ്പോൾ എടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ചിക്കൻ നല്ലപോലെ വെന്ത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത ശേഷം എടുക്കാം. ഇത്രയും അൽഫാം ഉണ്ടാക്കിയെടുക്കാൻ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്കായിട്ടുള്ളൂ. കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു ജോലിയും കൂടെ ഉണ്ട്. അൽഫാം വാങ്ങിക്കുമ്പോൾ നല്ലൊരു മണമുണ്ടല്ലോ, അങ്ങനെ കിട്ടാൻ വേണ്ടി നമ്മൾ ചാർക്കോൾ കത്തിച്ച് വയ്ക്കും. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടാണ് പുകയ്ക്കുന്നത്. അപ്പോൾ ഒരു സ്മോക്കിംഗ് സ്മെല്ല് കിട്ടും. അപ്പോഴാണ് ശരിക്കുള്ള അൽഫാം ആകുന്നത്. അതിന് മുൻപായിട്ട് കുറച്ച് ചാറ്റ് മസാല സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി അൽഫാമായത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.